മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എന്റെ വിശ്വാസം. മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
ഇത്ര അതവ് കെട്ട വാക്ക്, ഇത്രയും ദീനിൽ നിന്ന് അകന്നു പോകുന്ന വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് വിവരമുണ്ടെങ്കിൽ, വിവരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞ കാര്യമില്ല. ലൗ കാനൂ യഅലമൂൻ, അവർക്ക് വിവരമുണ്ടെങ്കിൽ, അവരറിയുകയാണെങ്കിൽ, അൽ മദീനതു ഖൈറുൽ ലഹും, മദീന അവർക്ക് ഖൈറാ. ആ മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്, വ്യാജ ത്വരീഖത്തിൽ കുടുങ്ങിയാൽ അങ്ങനെയാണ്. മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത് അത് തന്നെയാണ്. വേറൊരു കൂട്ടർ മദീനത്ത് സിയാറത്തിന് പോകണ്ട, അത് വേറൊരു ബിദ്അത്ത്. മദീനയിലേക്ക് സിയാറത്തിന് പോകണ്ട, നബി തങ്ങളെ സിയാറത്തിന് പോകണ്ട എന്ന് പറയുന്നത് വേറെ ഒരു ബിദ്അത്ത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുബ്ഹാനല്ലാഹ്. അറബി ഭാഷയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. പരിശുദ്ധ ഖുർആൻ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർആനൻ അറബിയൻ, അറബിയിലാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അറബിയാണ്, അത് പോരെ? അറബി ഭാഷയുടെ മഹത്വം, നബി തങ്ങൾ അറബി ഭാഷക്കാരനാണ്. അതിന്റെ പുറമെ ഖുർആൻ, അതിനേക്കാൾ മഹത്വമുള്ള വേറൊരു ഗ്രന്ഥമില്ല. ആ ഖുർആൻ ദാമത്ത് ലദൈനാ ഫഫാഖത് കുല്ല മുഅ്ജിസത്തിൻ മിനൻ നബിയീന ഇദ് ജാഅത് വലം തദുമീ. കാലകാലം നിലനിൽക്കുന്ന ഖുർആൻ, ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഖുർആൻ, എന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്തായ ഖുർആൻ. ആ മഹത്തായ ഖുർആൻ അറബി ഭാഷയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷക്കാരനാണ് എന്നല്ല എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, നന്നായി അറബി ഭാഷ പഠിച്ചോളൂ. അറബി ഭാഷ പഠിക്കൽ വുജൂബാണെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു കിതാബ് റിസാലയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്. അറബി ഭാഷയിലാണ് അത്തഹിയ്യാത്ത്, അറബി ഭാഷയിലാണ് തക്ബീർ, അറബി ഭാഷയിലാണ് ഫാത്തിഹ, അറബി ഭാഷയിലാണ് അങ്ങനെയുള്ള എല്ലാം. അതൊക്കെ പഠിക്കൽ നിർബന്ധം തന്നെ. എന്നാൽ അതിനപ്പുറം എത്രത്തോളം അറബി ഭാഷ പഠിക്കാൻ കഴിയുമോ അത്രത്തോളം അവൻ ഇൽമിൽ നൈപുണ്യമുള്ളവനാകും. അതുകൊണ്ട് നഹ്വും സർവുമൊക്കെ മുതഅല്ലിമീങ്ങൾ നന്നായി പഠിക്കണം, ഭാഷ പഠിക്കണം. ആ അറബി ഭാഷക്ക് മഹത്വമുണ്ട്. അതേപോലെ തന്നെ അറബികൾക്കും മഹത്വമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയാണ് എന്നത് തന്നെ കാരണം. യതീം കുട്ടികൾക്ക് മഹത്വമുണ്ട്. കാരണം നബി തങ്ങൾ യതീമാണ്. അതുകൊണ്ട് യതീം കുട്ടികൾക്ക് വലിയ ബഹുമാനമുണ്ട്. അങ്ങനെ പലതുമുണ്ട്. ഇപ്പൊ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അറബികളെ ഒന്നടങ്കം നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന വാക്കുകൾ.
അറബികളെപ്പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം.
സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആശയം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് മഹത്വം പാടുന്ന ആശയങ്ങൾ, ഇതെല്ലാം കടുത്ത ബിദ്അത്തിന്റെ ആശയങ്ങളാണ്, വ്യാജത്വരീഖത്തിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങളാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. മനുഷ്യഹൃദയങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. നമ്മളെ നാട്ടിലേക്കും നമ്മളെ കൊല്ലൊന്നല്ല ക്ഷണിക്കേണ്ടത്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. അതിനുള്ള ദഅവത്തിന്റെ ഭാഗമാണ് നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ. അൽഹംദുലില്ലാഹ്.